പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മളെ കോഴിക്കോടുള്ള ഇടിയാങ്ങര കുളമാണ്. ഒരുപാട് പേരെ ഇവിടുന്ന് കുളിപ്പിച്ചിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾ കുളിക്കുന്നൊരു ഇടമാണ് ഇത്. പക്ഷേ ഇന്ന് വൃത്തികേടായിട്ട് കിടക്കുകയാണ്. പലവട്ടമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിനൊരു ഫണ്ടുണ്ട്, ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്, ഫണ്ട് നീക്കം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയാമെന്നല്ലാണ്ട് ഇതുവരെക്കും ഒന്നും ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല. നമ്മളെ തെക്കേപ്പുറം ഒരുപാട് നല്ല നല്ല വ്യക്തികളുണ്ട്. ഇതിനു വേണ്ടിയിട്ടൊന്ന് ശബ്ദിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഒരു ആശ്വാസമായിരുന്നു. കുടുംബവും വീടും എല്ലാവരും ഉള്ളവർക്ക് ഇതൊക്കെ ചെറിയ ഒരു നേരം പോക്കാണ്. പക്ഷെ ആരോരില്ലാത്തവർ, അവിടെ ഇവിടുന്ന് വന്നിട്ട് അകപ്പെടുന്നവർക്ക് വലിയൊരു ആശ്രയമാണ് ഈ കുളം. അതെങ്ങനെ പറഞ്ഞു തീർക്കണം, എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങളെ ഭാഗത്തുനിന്നും ഇതിനു വേണ്ടി എല്ലാ സപ്പോർട്ടും വൃത്തിയാക്കാനുണ്ടാകും. നിങ്ങളൊരു വിളിക്ക് ഞങ്ങൾ കാതോർക്കുകയാണ്. നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഏതെങ്കിലും അതിൻ്റെ അകത്ത് നിങ്ങൾ രാഷ്ട്രീയ പൈസ ഒന്നും ഇല്ലാണ്ട് ഒത്തൊരുമിച്ച് നമുക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇത് നമ്മളെ കോഴിക്കോട് തെക്കേപ്പുറമുള്ള ആൾക്കാർ മാത്രമല്ല ഇതിൻ്റെ അകത്ത് വേണ്ടി, പല നാട്ടിൽ നിന്നും വന്ന ആൾക്കാർ ശൈഖിൻ്റെ പള്ളിയിൽ വരുമ്പോഴും വെള്ളിയങ്ങാടിയിൽ പണിക്ക് വരുന്നതും ആൾക്കാരൊക്കെ വന്ന് കുളിക്കുന്നുണ്ട്, വസ്ത്രങ്ങൾ കഴുകി പോകുന്നുണ്ട്. ഇവിടെ അതിനൊന്നും യാതൊരു തടസ്സമില്ല ഈ കുളത്തിൽ. അതുകൊണ്ടാണ് ഇവിടത്തേക്ക് ആളെത്തുന്നത്. പക്ഷേ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇത് നിങ്ങളെല്ലാവരുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ഒരു ശബ്ദം നന്മയിലേക്കാകട്ടെ. എത്രമാത്രം വേണ്ടാത്തതിന് വേണ്ടി എനിക്ക് നിങ്ങൾ ശബ്ദിക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു കാര്യത്തിനല്ലേ? എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നിർദ്ദേശം? ഞങ്ങൾ കാതോർക്കുകയാണ്. That's all. Thank you.